അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
പരിമിതികളെ അതിജീവിച്ച് ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മിന്നും വിജയമാണ് പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ അതുൽ കൃഷ്ണ നേടിയത്. കാഴ്ച പരിമിതി ഉണ്ടായിട്ടും സ്ക്രൈബിന്റെ സഹായമില്ലാതെയായിരുന്നു കമ്പ്യൂട്ടർ സയൻസിൽ അതുൽ കൃഷ്ണ സമ്പൂർണ്ണ എ+ കരസ്ഥമാക്കിയത്.
പരിമിതികളെ അതിജീവിച്ചാണ് പ്ലസ് 2 പരീക്ഷയിലും പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥി അതുൽ കൃഷ്ണ തന്റെ മിടുക്ക് തെളിയിച്ചിരിക്കുന്നത്. കമ്പ്യൂട്ടർ സയൻസിലായിരുന്നു എല്ലാ വിഷയങ്ങളിലും മികച്ച വിജയം അതുൽ കൃഷ്ണ നേടിയത്. ലാപ്ടോപ്പിന്റെ സഹായത്തോടെയായിരുന്നു പരീക്ഷ എഴുതിയത്. കാഴ്ച പരിമിതിയുള്ള അതുൽ കൃഷ്ണ തനിക്ക് പരീക്ഷ എഴുതാൻ സ്ക്രൈബിന്റെ സഹായം ഉണ്ടായിട്ട് പോലും അത് വിനിയോഗിക്കാതെ ഒറ്റയ്ക്ക് എഴുതിയാണ് പരീക്ഷയിൽ സമ്പൂർണ്ണ എ+ കരസ്ഥമാക്കിയത്. പ്ലസ് 2-വിന് കാഴ്ച പരിമിതിയുള്ളവർ കമ്പ്യൂട്ടർ സയൻസ് തിരഞ്ഞെടുക്കുക എന്നതും അപൂർവമാണ്. എസ്എസ്എൽസി പരീക്ഷയിലും സഹായില്ലാതെ മികച്ച വിജയം അതുൽ കൃഷ്ണ കരസ്ഥമാക്കിയിരുന്നു. കലോത്സവ വേദികളിലും അതുൽ കൃഷ്ണയുടെ സാന്നിധ്യം വേറിട്ടതായിരുന്നു. സ്കൂളിൽ നിന്നും കലോത്സവത്തിൽ പങ്കെടുപ്പിച്ച ഇംഗ്ലീഷ് സ്കിറ്റിന്റെ തിരക്കഥാകൃത്തും പരിശീലകനുമായി നേരത്തെ വാർത്തകളിൽ അതുൽ നിറഞ്ഞു നിന്നിരുന്നു. മൂന്നാം ക്ലാസ് മുതൽ നാടകക്കളരിയിലും അഭിനയത്തിലും സജീവമായിരുന്ന അതുൽ കീബോർഡ്, ശാസ്ത്രീയ സംഗീതം, കഥാരചന, കഥാപ്രസംഗം, ചെണ്ട തുടങ്ങി എല്ലാ മേഖലകളിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. 2019-ൽ ഉജ്ജ്വല ബാല്യം പുരസ്കാരത്തിനും അർഹനായിരുന്നു. പള്ളിപ്പുറം സന്ധ്യാരാമത്തിൽ രാമചന്ദ്രന്റെയും സന്ധ്യയുടെയും മകനാണ്. അമൽകൃഷ്ണ, ശ്രീലക്ഷ്മി എന്നിവർ സഹോദരങ്ങളാണ്.